ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അടപ്പായസമായി തോന്നുന്നുണ്ടെങ്കിലും ഇത് അടപ്പായസമല്ല കേട്ടോ, അടപ്പായസം പോലത്തെ വേറൊരു പായസം. ആദ്യം കുറച്ച് മക്രോണി എടുക്കുക, എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ക്രി ക്രി ചെല്ലിയാൽ മതി കേട്ടോ, വല്ലാതാണ് ക്രഷ് ആക്കണ്ട. എന്നിട്ടൊരു നോൺ സ്റ്റിക്കിൽ ഷുഗർ ആദ്യം ഒന്ന് കാരമലൈസ് ആക്കി എടുക്കുക, കരിഞ്ഞു പോകരുത്. ഈ ഒരു പരിവാകുമ്പോൾ അതിലോട്ട് രണ്ട് കപ്പ് പാല് ചേർക്കുക. പാലൊക്കെ അത് ഒഴിക്കുമ്പോൾ ദാ ഇതുപോലൊക്കെ ആവും, പക്ഷേ പേടിക്കേണ്ടത്, ഓട്ടോമാറ്റിക് മെൽറ്റ് ആവും. എന്നിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, പഞ്ചസാര ചേർക്കുക, ഏലക്കപ്പൊടി ചേർക്കുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതാണ് ഞാൻ അളവൊന്നും പറയാത്തത് കേട്ടോ. എന്നിട്ട് പാലൊക്കെ നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ മക്രോണി ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ആക്കുക. ഇത് അട പോലെ വേവാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അത് മാത്രമല്ല പെട്ടെന്ന് കുറുകിയും കിട്ടും കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു ടെക്സ്ചർ ആകുമ്പോൾ അതിലോട്ട് നമ്മൾ എന്താ പറയുക, വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ മക്രോണി വെച്ചിട്ടുള്ള അടപ്പായസം റെഡി. ഇത് ഒരിക്കലെങ്കിലും ട്രൈ ആക്കേണ്ട ഐറ്റമാണ്. അടപ്പായസമൊക്കെ ഇഷ്ടമുള്ളവർ എന്തായാലും ഉണ്ടാക്കുക, കാരണം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കിട്ടും ചെയ്യും. ടേസ്റ്റ് ഏറെക്കുറെയൊക്കെ അതുപോലെ തന്നെ. അപ്പോൾ ട്രൈ ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ബൈ.